ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ കണ്ടിട്ട് ഒരുപാട് കാലങ്ങളായി, ഞാൻ സിനിമയ്ക്ക് പോകുന്നത് വല്ല കാലത്തുമാണ്. ഈ ടൈപ്പ് സെൻറ്റൻസുകളൊക്കെ എങ്ങനെയാണ് English ഇൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, letsbegin. നമ്മൾ കണ്ടിട്ട് ഒരുപാട് കാലങ്ങളായി. It's been ages since we met. It's been ages since we met. ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരുപാട് കാലമായി. It's been ages since I have been to that restaurant. It's been ages since I have been to that restaurant. ഞാൻ ആ പാട്ട് കേട്ടിട്ട് ഒരുപാട് കാലങ്ങളായി. It's been ages since I heard that song. It's been ages since I heard that song. ഞാൻ നന്നായി ഉറങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. It's been ages since I had a good night's sleep. It's been ages since I had a good night's sleep. ഞാൻ സിനിമയ്ക്ക് പോകുന്നത് വല്ല കാലത്തുമാണ്. I go to the cinema once in a blue moon. I go to the cinema once in a blue moon. ഇതുപോലുള്ള അവസരങ്ങൾ വരുന്നത് വല്ല കാലത്തുമാണ്. Opportunities like this come along once in a blue moon. Opportunities like this come along once in a blue moon. ഇതുപോലെ മഴ പെയ്യുന്നത് വല്ല കാലത്തുമാണ്. It rains like this once in a blue moon. It rains like this once in a blue moon. ഞാൻ അവനെ ചിരിച്ചു കാണുന്നത് വല്ല കാലത്തുമാണ്. I see him smile once in a blue moon. I see him smile once in a blue moon. ഞാൻ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് കാലങ്ങളായി. ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നത് വല്ല കാലത്തുമാണ്. ഇതൊക്കെ എങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.